بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കുടുംബ ബന്ധം ചേർക്കുന്നവനുമായി അള്ളാഹു ബന്ധം ചേർക്കുമെന്നും കുടുംബ ബന്ധം മുറിക്കുന്നവനുമായി അള്ളാഹു ബന്ധം മുറിക്കുമെന്നും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിക്കുകയാണ്. മഹാനായ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഒരിക്കൽ പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സഹാബത്ത് വന്നിട്ട് പറയുകയാണ്, പ്രവാചകരെ, എനിക്ക് ചില കുടുംബക്കാരുണ്ട്, ഞാൻ അവരുമായി ബന്ധം ചേർക്കുന്നു, പക്ഷേ അവർ ആ ബന്ധം മുറിക്കുന്നു. ഞാൻ അവർക്ക് നന്മ ചെയ്തു കൊടുക്കുന്നു, അവർ എന്നോട് അവിവേകം പ്രവർത്തിക്കുന്നു. അവർ എത്രമാത്രം മോശമായി എന്നോട് പെരുമാറിയിട്ടും ഞാൻ അവർക്ക് നന്മകൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പ്രവാചകരെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിനോട് പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ലഇൻ കുൻത കമാ കുൽത ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല. നീ ഇത് തുടർന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം അവരെ ചുടുവെണ്ണീറാണ് തീറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, ഇത് തുടർന്നുകൊണ്ടിരിക്കുന്ന കാലത്തോളം അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു സഹായിയെ അള്ളാഹു നിനക്ക് നൽകുകയും ചെയ്യും എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബത്തിന് മറുപടി കൊടുക്കുകയാണ്. അപ്പോൾ വിശ്വാസികളായ നാം കുടുംബ ബന്ധങ്ങൾ മുറിക്കേണ്ടവരല്ല, മുറിഞ്ഞുപോയ കുടുംബ ബന്ധങ്ങളെ ചേർക്കേണ്ടവരാണ്. നാഥൻ അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.